സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഇന്നത്തെ സ്റ്റാർ വാറിൽ അതിഥിയായി എത്തുന്നത് മലയാള സീരിയൽ രംഗത്തെ നായക നടനായ Ajai Thomas ആണ്. 3 മണി എന്ന മെഗാ ഹിറ്റ് സീരിയലിലെ ബാലേട്ടൻ എന്ന കഥാപാത്രത്തോടെ പ്രേക്ഷകരുടെ നെഞ്ചിനുള്ളിൽ ഇടം നേടിയ താരം പിന്നീട് Arundhathi യിലെ ജയകൃഷ്ണനായി പ്രേക്ഷകരുടെ ഉള്ളുലച്ചു. പ്രേക്ഷകരുടെ നെഞ്ചിൽ നെരിപ്പോടായി എരിഞ്ഞ ഈ രണ്ടു കഥാപാത്രങ്ങളിലൂടെ മെഗാ സീരിയൽ രംഗത്തെ ഒന്നാം നിര നായകന്മാരിൽ ഒരാളായി മാറിയ Ajai Thomas ഇന്റെ വിശേഷങ്ങളിലേക്ക്.
കലാരംഗത്തേക്കുള്ള വരവ് സ്കൂൾ തലത്തിൽ വേണമെങ്കിൽ തുടങ്ങിയെന്ന് പറയാം. പക്ഷെ ഒരു കലാപരമായിട്ട് അങ്ങനെ ഒരു പാരമ്പര്യമുള്ള കുടുംബം അങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷെ സ്കൂളിൽ നാടകങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മലയാളത്തിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അപ്പം നാടകങ്ങളിൽ ആനിവേഴ്സറിക്ക് നാടകങ്ങൾ കളിപ്പിക്കുമായിരുന്നു ഒന്നത്. പിന്നെ 8, 9, 10 ക്ലാസ്സിൽ 3 വർഷം ഞാൻ ക്ലാസിക്കൽ ഡാൻസ് അഭ്യസിച്ചിട്ടുണ്ട്, ഭരതനാട്യം. അതിൽ 10th പഠിക്കുമ്പോൾ ഞാൻ കണ്ണൂരിൽ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഭരതനാട്യത്തിന് A grade കിട്ടിയിട്ടുണ്ട്. ഇതാണ് സ്കൂൾ തലത്തിൽ ഒരു പ്രാരംഭമായിട്ടുള്ള എൻ്റെ ഒരു കലാരംഗത്തേക്കുള്ള ചുവടുവയ്പ് എന്ന് പറയാം. പിന്നീട് വന്ന തൊട്ടടുത്ത് വന്നതെന്ന് വെച്ചാൽ മുതലക്കുടം ജയ്ഹിന്ദ് ലൈബ്രറിയായിട്ട് ബന്ധപ്പെട്ട് കേരളോത്സവം നാടകങ്ങളിൽ നാടക മത്സരത്തിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. അപ്പൊ അതൊരു 3-4 വർഷം തുടർച്ചയായിട്ട് നാടകോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു പ്രാരംഭ ഘട്ടം എന്ന നിലയ്ക്ക് ഈ പറഞ്ഞ സംഭവങ്ങൾ തന്നെയാണ് ഒരു കലാരംഗത്തേക്കുള്ള ചുവടുവയ്പ് എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം. ആദ്യ സീരിയല് സൂര്യ ടിവിയിലായിരുന്നു. സൂര്യ ടിവിയിലെ ഒരു ആദ്യം ഞാൻ ചെയ്തൊരു 40 എപ്പിസോഡ് സീരിയലാണ്. കുറുപ്പ് മാരാരിക്കുളം സാർ ഡയറക്ട് ചെയ്ത് വിനു നാരായണൻ വിനിച്ചേട്ടൻ സ്ക്രിപ്റ്റ് ചെയ്ത് നമ്മുടെ അരുൺ ഘോഷ് പ്രൊഡ്യൂസ് ചെയ്ത സീരിയലായിരുന്നു അത്. അതൊരു 40 എപ്പിസോഡ് ഉണ്ടായ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടൈപ്പ് ഒരു സീരിയലായിരുന്നു. എനിക്കതിനകത്തൊരു നെഗറ്റീവ് ടച്ചുള്ള ഒരു സർക്കിൾ ഇൻസ്പെക്ടർ റോളായിരുന്നു. അതിനകത്ത് ഹീറോയിനായിട്ടുണ്ടായിരുന്നത് ലെനയായിരുന്നു ഹീറോയിനായിട്ടുള്ളത്. അപ്പൊ ലെനയുടെ നേതൃത്വത്തിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം, അവർക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു നെഗറ്റീവ് ക്യാരക്ടറുള്ള ഒരു സർക്കിൾ ഇൻസ്പെക്ടർ വേഷമാണ് ഞാൻ അതിനകത്ത് ചെയ്തത്. CI Sandeep Senan എന്റെ ക്യാരക്ടറിന്റെ പേര് അതായിരുന്നു. പക്ഷെ അതൊരു 10 ദിവസത്തെ ഷൂട്ട് എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഒറ്റ ഒരു സ്റ്റോറി, 40 എപ്പിസോഡ് തീരുന്ന ഒരു സ്റ്റോറിയായിരുന്നു. 3 മണിയിൽ എന്റെ കഥാപാത്രത്തിന്റെ പേര് ബാലചന്ദ്രൻ എന്നാണ്. വയലോരം വീട്ടിൽ ബാലചന്ദ്രൻ. വയലോരം വീട്ടിൽ അച്യുതന്റെയും ശാരദയുടെയും മോനാണ്. 3 മക്കളിൽ മൂത്തയാളാണ് ബാലേന്ദ്രൻ. ഇതില് എന്റെ അച്ഛൻ വേഷം ചെയ്തത് TP മാധവേട്ടനാണ്. അതുപോലെ അമ്മയുടെ കഥാപാത്രം ചെയ്തത് കലാരഞ്ജിനി ചേച്ചിയാണ്. അച്ഛന്റെ പെങ്ങളുടെ റോൾ അപ്പച്ചിയമ്മയുടെ വേഷം ചെയ്തത് സേതുലക്ഷ്മി ചേച്ചിയാണ്. പിന്നെ എനിക്കൊരു അനിയനും ഒരു അനിയത്തിയാണുള്ളത്. അനിയന്റെ വേഷം ചെയ്തത് രവി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തത് നിരഞ്ജനാണ്. അതുപോലെ തന്നെ അനിയത്തിക്ക് ബുദ്ധിമാന്ദ്യമുള്ളൊരു കുട്ടിയായിട്ടാണ് ആ കുട്ടിമണി എന്ന ക്യാരക്ടർ ചെയ്തത് ലയയാണ്. അപ്പോ വയലോരം വീട്ടിലെ ബാലേന്ദ്രൻ ആണ് വീട്ടിലെ മൂത്തയാൾ. അപ്പോൾ ആൾക്കൊരു പലചരക്കുകടയാണുള്ളത്. അപ്പോൾ ഈ ബാലചന്ദ്രന്റെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുട്ടിമണിയുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, രവിയുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ഈ വീട്ടിലെ മൂത്ത ആളെന്ന നിലയ്ക്ക് ബാലചന്ദ്രനെ എഫക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വ്യക്തിപരമായിട്ട് ബാലചന്ദ്രന് വരുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ചേർന്നാണ് മൂന്നുമണി എന്ന് പറഞ്ഞതിൽ മൂന്നുമണിയിലെ വയലോരം വീട്ടിലെ ബാലചന്ദ്രന്റെ കഥാപാത്രം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആളുകൾക്ക് വലിയ ഇഷ്ടമുള്ളൊരു കഥാപാത്രമായിരുന്നു ബാലചന്ദ്രൻ എന്നുള്ളത്. കാരണം വളരെ പാവപ്പെട്ട, വളരെ സിൻസിയർ ആയിട്ടുള്ള കഥാപാത്രമാണ്, മെച്യൂർ ആയിട്ടുള്ള കഥാപാത്രമാണ്, എല്ലാവരോടും ലളിതമായിട്ട് പെരുമാറുന്ന അല്ലെങ്കിൽ എല്ലാവരും സിമ്പതിയോടെ പെരുമാറുന്ന ഒരു കഥാപാത്രമാണ്. അപ്പോൾ ആ രീതിയിൽ വലിയ തോതിൽ ഇത് ആളുകളോട് റീച്ച് ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഞാൻ ബാലേട്ടനായിരുന്നു അന്നും ഇപ്പോഴും. തീർച്ചയായിട്ടും വയലോരം വീട്ടിലെ ബാലേന്ദ്രൻ എന്ന് പറഞ്ഞ കഥാപാത്രം എനിക്ക് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റായിട്ട് ഞാൻ കരുതുകയാണ്. മറക്കാനാവാത്ത മുഹൂർത്തം എന്ന് പറഞ്ഞാല് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എന്റെ സ്കൂൾ തലത്തില് ഞാൻ സ്കൗട്ട് ആൻഡ് ഗൈഡ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് രാഷ്ട്രപതി സ്കൗട്ട് അവാർഡ് നേടിയ ആളാണ് ഞാൻ. അപ്പോ ഈ രാഷ്ട്രപതി സ്കൗട്ട് അവാർഡ് ഡൽഹിയിൽ പോയി പേഴ്സണലി എനിക്ക് വാങ്ങാൻ എനിക്ക് ഒരു വലിയ ഭാഗ്യം കിട്ടി. ഒന്ന് കാരണം വെച്ച് കഴിഞ്ഞാല് അത് ഞാൻ പോകുന്നത്, ഡൽഹിക്ക് പോകുന്നത് ഞങ്ങളൊരു 7-8 പേരുണ്ടായിരുന്നു അച്ചീവ് ആയവർ, രാഷ്ട്രപതി സ്കൗട്ട് അവാർഡ് അച്ചീവ് ആയവർ. അതിൽ നിന്ന് ലോട്ടെടുത്തിട്ടാണ് ഡൽഹിക്ക് പോകാനുള്ള ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു വലിയ ഭാഗ്യമായിരുന്നു എനിക്കത്, രാഷ്ട്രപതി ഭവനിൽ പോയി അത് റിസീവ് ചെയ്യാന്നുള്ളത്, പേഴ്സണലി റിസീവ് ചെയ്യാന്നുള്ളത്. അപ്പൊ ഒന്ന് ഒരു മറക്കാനാവാത്ത ഒരു ഇൻസ്റ്റൻസ് അതാണ്. രണ്ടാമത്തേത് തീർച്ചയായിട്ടും എനിക്ക് 3 മണി എന്ന് പറയുന്ന സീരിയലിലോട്ടുള്ള എൻട്രിയാണ്. പ്രസാദ് നൂറനാട് എന്ന് പറയുന്ന ഇപ്പൊ സിനിമയൊക്കെ ഡയറക്ട് ചെയ്തു, ചിലപ്പോൾ പെൺകുട്ടി എന്ന സിനിമ. പ്രസാദ് സാറാണ് എന്നെ 3 മണിയിലോട്ട് റെഫർ ചെയ്യുന്നത്. പ്രസാദ് സാറായിരുന്നു എന്റെ പ്രൊജക്ട് ഡിസൈനർ ആയിട്ടുണ്ട്. അപ്പോ എന്നെ വിളിച്ചിട്ട് പ്രസാദേട്ടൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ഓഡീഷൻ നടക്കുന്നുണ്ട് തിരുവനന്തപുരത്ത്, ബൈജു സാറിന്റെ വർക്കാണ്. അപ്പോ ഞാൻ ആ സമയത്ത് കാലിക്കറ്റായിരുന്നു, ഇവിടെ തൊടുപുഴ ഉണ്ടായി, വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ next day, very very next day ആയിരുന്നു ഓഡീഷൻ നടന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, പ്രസാദേട്ടൻ ഞാനിവിടെ സ്ഥലത്തില്ല, ഞാൻ ഇങ്ങനെ കാലിക്കറ്റാണുള്ളത്. അപ്പൊ എന്നോട് ചോദിച്ചു, ഏതെങ്കിലും രീതിയിൽ എത്താൻ പറ്റുമോ, തിരുവനന്തപുരത്ത് എത്താൻ പറ്റുമോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു സാധ്യതയില്ല പ്രസാദേട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പൊ എന്നാ നോക്കാം നമുക്കെന്ന് പറഞ്ഞിട്ട് പിന്നെ ഫോൺ കട്ട് ചെയ്തു. അപ്പൊ ഞാൻ പിന്നെ അത് അത്ര സീരിയസ് ആയിട്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആകെ ചെയ്തത് അതിന് മുമ്പ് സത്യമേവ ജയതേ ചെറിയ വർക്കാണ്. അപ്പോ ഇങ്ങനെ ഒരു വലിയ വർക്കിലോട്ടുള്ള ഓപ്പർച്യൂണിറ്റി ആണെന്നോ ഒന്നും എനിക്ക് അന്നേരം ഒരു ബോധമില്ല. പിന്നെ എനിക്ക് എത്തിപ്പെടാൻ പറ്റത്തുണ്ടായിരുന്നില്ല, കാരണം കാലിക്കറ്റിൽ നിന്ന് എനിക്ക് തിരുവനന്തപുരത്തേക്ക് എത്തിപ്പെടാൻ പറ്റത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞു. വീണ്ടും എന്നെ പ്രസാദം വിളിച്ചു.
പ്രസാദം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്താണ് എന്നെ ഒന്ന് വിളിച്ച് ചോദിക്കാത്ത, ഓഡീഷന്റെ റിസൾട്ട് എന്താണെന്ന് വിളിച്ചപ്പോൾ ഞാൻ പങ്കെടുത്തിട്ടില്ല ഓഡീഷനിൽ, അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇവനൊന്നും ചോദിക്കാണ്ടിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പ്രസാദം പറഞ്ഞു, വേണു ചേലക്കോട് എന്ന് പറഞ്ഞ സാറാണ് ഡയറക്ട് ചെയ്യുന്ന എപ്പിസോഡ്, അപ്പൊ സാറിനെ എറണാകുളത്തെ ഫ്ലാറ്റിൽ നിന്ന് പോയി കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ തീർച്ചയായിട്ടും പോയി കാണാം. അപ്പൊ എനിക്ക് പ്രസാദിന്റെ നമ്പർ അയച്ചു തന്നു. ഞാൻ വേണു സാറിനെ വിളിച്ചു. വേണു സാറ് എറണാകുളത്ത് വൈറ്റൽ ഫ്ലാറ്റിലായിരുന്നു. അപ്പൊ പിറ്റേ ദിവസം 10:30 എന്നോട് സാർ ഫ്ലാറ്റിൽ വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പിറ്റേ ദിവസം ഞാൻ കറക്റ്റ് സമയത്ത് തന്നെ 10:25 ആയപ്പോഴത്തേന് ഞാൻ ഫ്ലാറ്റിൽ ചെന്നു. സാറ് ടാബില് എനിക്കൊരു സിറ്റുവേഷൻ, നമ്മുടെ ഈ 3 മണി എന്ന് പറയുന്ന സീരിയലിലുള്ള ഒരു സീനിന്റെ ഒരു പോർഷൻ എനിക്ക് ഡയലോഗ്സ് തന്നു. എന്നിട്ട് എന്നോടൊന്ന് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. അപ്പൊ സാറത് എനിക്ക് പറ്റുന്ന പോലെ ഞാനത് ചെയ്തു. അപ്പൊ സാറത് ടാബിൽ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്കറിയാം, കാരണം വെച്ചാല് എനിക്ക് ഇങ്ങനെ ഒരു ഡയറക്ടർ ഫ്രണ്ടിൽ ചെന്നിരിക്കുന്നതിന്റെ ടെൻഷൻസും കാര്യങ്ങളെല്ലാം എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെയ്തത് അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടല്ല, തീർച്ചയായിട്ടും ഒരു മെയിൻ വർക്കുകൾ ചെയ്തിട്ടുമില്ല. അപ്പൊ അങ്ങനെയുള്ള നിലയ്ക്ക് എനിക്ക് അതിൻ്റെതായ ടെൻഷൻസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്തോ ചെയ്തു. അപ്പൊ 2-3 തവണ സാറ് ചെയ്യിച്ചു. അത് 2-3 തവണ സാറ് അത് ഷൂട്ട് ചെയ്തു. ആ ഷൂട്ട് ചെയ്തിട്ട് സാറ് പറഞ്ഞു, ഞാൻ ബൈ സാറിന് അയച്ചു കൊടുക്കട്ടെ, ബൈ സാറാണ് ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത്, അപ്പം അയച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പം ഞാനവിടുന്ന് പോന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പം എനിക്ക് കോള് വന്നു, ഇങ്ങനെ സെലക്ട് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും എനിക്കൊരു ഇപ്പൊ ഞാൻ രാഷ്ട്രപതി ഭവനിൽ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ ലോട്ടെടുത്ത് കിട്ടിയ പോലെ എനിക്കൊരു ഭയങ്കര ഒരു സർപ്രൈസ് ആയിരുന്നു അത്. കാരണം ബൈജു ദേവരാജ് സാർ എന്ന് പറയുന്ന ആള് സീരിയൽ ഇൻഡസ്ട്രിയിലെ കിങ് ആണ്, ഹിറ്റ് മേക്കറാണ്. അപ്പോൾ സാറിന്റെ എല്ലാ സീരിയൽസും ഹിറ്റാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട വർക്കിൽ ഒരു പ്രധാനപ്പെട്ട റോൾ ചെയ്യാൻ എനിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും ഗിഫ്റ്റഡ് ആണ്. അപ്പോ ഞാൻ ഒരുപാട് ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇതാണ് എനിക്കൊരു രണ്ട് പ്രധാനപ്പെട്ട ഇൻസിഡൻസ് എന്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തത്. ഞാൻ തീർച്ചയായിട്ടും ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു അത്. ആദ്യ സീരിയൽ ഞാൻ പറഞ്ഞു, സൂര്യ ടിവിയിൽ ചെയ്ത സത്യമേവ ജയതേ എന്ന സീരിയലാണ്. പക്ഷെ എനിക്കൊരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ എന്നെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യാനും അല്ലെങ്കിൽ എനിക്കൊരു മെയിൻ വർക്ക് എന്നുള്ള രീതിയിൽ വന്നത് ഫ്ലവേഴ്സിൽ ടെലികാസ്റ്റ് ചെയ്ത ബൈജു ദേവരാജ് സാറിന്റെ 3 മണി എന്ന സീരിയലാണ്. സാന്ദ്രാസ് കമ്മ്യൂണിക്കേഷൻസിന്റെ ബാനറിൽ വേണു ചേലക്കോട് ആണ് അത് ഡയറക്ട് ചെയ്തത്. ലൈജു ദേവരാജ്, ബൈജു സാറിന്റെ അനിയൻ ലൈജു ദേവരാജ് ക്യാമറ ചെയ്തു. KV അനിലേട്ടൻ ആണ് സ്ക്രിപ്റ്റ് ചെയ്തത്. അപ്പൊ എനിക്കൊരു മെയിൻ ഒരു ബ്രേക്ക് ത്രൂ കിട്ടിയത് 3 മണിയിലാണ്. കാരണം എനിക്ക് ഒരുപാട് മെമ്മറബിൾ ആയിട്ടുള്ള ഒരു സീരിയലാണ് 3 മണി. കാരണം എന്താ വെച്ചാല് ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ, അതായത് TP Madhavan ചേട്ടൻ, കലാരഞ്ജനി ചേച്ചി, സേതുലക്ഷ്മി ചേച്ചി, കൊച്ചു പ്രേമൻ ചേട്ടൻ, അങ്ങനെയുള്ള ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അതെല്ലാം ഞാനൊരു ബിഗിനർ ആയിട്ടുള്ള സമയമാണത്. അപ്പൊ ആ സമയത്ത് ഇവരോടൊക്കെ ഒപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഗ്രോത്തിനും അല്ലെങ്കിൽ നമുക്കത് കണ്ടുപഠിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പഠിക്കാനുണ്ട്. അപ്പൊ ആ രീതിയിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ എനിക്കൊരു വളരെ കോൺഫിഡന്റ് ആയിട്ട് എനിക്ക് ഒരു ആർട്ടിസ്റ്റായിട്ട് നിൽക്കാൻ സാധിക്കുന്ന രീതിയിലോട്ട് എന്നെ മോൾഡ് ചെയ്തത് മൂന്ന് മണി തന്നെയാണ്. വിവാഹത്തെയും കുടുംബത്തെയും കുറിച്ച് പറഞ്ഞാല് വിവാഹം 2014 സെപ്റ്റംബറിലാണ്. ഇപ്പം ഈ സെപ്റ്റംബർ ആകുമ്പോൾ 5 വർഷം പൂർത്തിയാവും. ഇപ്പൊ എനിക്കൊരു മോനുണ്ട്. മോന് 2 വയസ്സായി. പേര് അഭിഷേക് എന്നാണ്. ഭാര്യയുടെ പേര് അനു. അനു എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ എയർ ഹോസ്റ്റസായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പം നെടുമ്പാശ്ശേരി ബേസാണ്. വൈഫിന്റെ വീട് എന്റെ വീടിന്റെ അടുത്ത് ഒരു 10 കിലോമീറ്റർ ദൂരമാണ്, കരിമണ്ണൂർ എന്ന സ്ഥലത്താണ്. പേരൻസും ഒരു സിസ്റ്ററുമാണുള്ളത്. സിസ്റ്റർ ഇപ്പോൾ BCom കഴിഞ്ഞു. എന്റെ പേരൻസ് ടീച്ചേഴ്സ് ആയിരുന്നു രണ്ടുപേരും റിട്ടയർ ആയി. പിന്നെ ഒരു സിസ്റ്ററുണ്ട്. സിസ്റ്റർ MSc nursing കഴിഞ്ഞു. ഇപ്പം അയർലൻഡിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ വിസ പ്രോസസ്സിംഗ് ആണുള്ളത്. സ്വപ്നം കാണുന്ന കഥാപാത്രം അങ്ങനെ ഒരു കഥാപാത്രമില്ല. കാരണം ഞാൻ ചെയ്ത മൂന്ന് മണിയിലെ ബാലൻ എന്ന് പറയുന്ന കഥാപാത്രമാണെങ്കിലും അതിനുശേഷം ചെയ്ത അരുന്ധതിയിലെ ജയകൃഷ്ണൻ എന്ന് പറയുന്ന കഥാപാത്രമാണെങ്കിലും തീർച്ചയായിട്ടും സ്വപ്നതുല്യമായ കഥാപാത്രങ്ങൾ തന്നെയാണ്. ഈ രണ്ട് കഥാപാത്രങ്ങളും എനിക്ക് തന്നത് ബൈജു ദേവരാജ് സാറാണ്. ഞാൻ മൂന്ന് മണിയെ പറ്റി പറഞ്ഞു, അരുന്ധതിയെ പറ്റി പറയാം. Arundhathi സാന്ദ്രാസ് കമ്മ്യൂണിക്കേഷൻസിന്റെ ബാനറിൽ ബൈജു ദേവരാജ് സാർ ചെയ്ത വർക്കാണ് Arundhathi. അതിൽ ജയകൃഷ്ണൻ എന്ന് പറയുന്ന പ്രധാന കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിച്ചത്. ഇതില് Arundhathi ഡയറക്ട് ചെയ്തത് മനോജ് ശ്രീലകം, മനോജേട്ടനാണ് ഡയറക്ട് ചെയ്തത്. അതേപോലെ തന്നെ അത് സ്ക്രിപ്റ്റ് ചെയ്തത് പ്രസാദ് പണിക്കർ, പ്രസാദ് ഏട്ടനാണ് സ്ക്രിപ്റ്റ് ചെയ്തത്. ഈ പ്രസാദ് ഏട്ടനും മനോജേട്ടനും ഒഴിവാക്കി നിർത്തിയാൽ ബാക്കി എല്ലാ ക്രൂവും മൂന്ന് മണിയിൽ അതേ ക്രൂ തന്നെയായിരുന്നു. കാരണം ക്യാമറ ചെയ്ത ലൈറ്റ് ചേട്ടൻ, എഡിറ്റിലെ സന്തോഷ് ചേട്ടൻ, റെക്കോർഡിസ്റ്റ് അജിത്ത്, ബാക്കി യൂണിറ്റ് അംഗങ്ങൾ എല്ലാവരും മൂന്ന് മണിയിലുള്ള സെയിം ക്രൂ തന്നെയായിരുന്നു. അതുകൊണ്ടൊരു പുതിയൊരു ലൊക്കേഷനിലോട്ട് പോകുന്ന ഒരു ഫീൽ എനിക്ക് Arundhathi ജോയിൻ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നില്ല. അരുന്ധതിയെ കുറിച്ച് പറഞ്ഞാൽ ഈ ജയകൃഷ്ണൻ എന്ന് പറയുന്ന കഥാപാത്രം ഒരു പ്രവാസിയായിരുന്നു. പ്രവാസ ജീവിതം കഴിഞ്ഞ് അയാൾ നാട്ടിൽ വരുമ്പോൾ അയാളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ Arundhathi എന്ന് പറയുന്ന കഥ ഡെവലപ്പ് ചെയ്യുന്നത്. ഇതിൽ ഞാൻ മൂന്ന് മണി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മരിച്ചുപോയ നടി മോനിഷയുടെ അമ്മ ശ്രീദേവി ചേച്ചി, എന്റെ അമ്മയുടെ കഥാപാത്രം ചെയ്തത് ശ്രീദേവി ചേച്ചിയാണ്. പിന്നെ KPSCയിലെ സീനിയറായിട്ടുള്ള നടൻ വൈശാഖൻ ചേട്ടൻ, വിജയകുമാരി ചേച്ചി, അങ്ങനെ ഒട്ടനവധി സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെ എനിക്ക് ഇതിലും സഹകരിക്കാൻ അവസരം കിട്ടി. ഈ Arundhathi എന്ന് പറയുന്ന എന്റെ ഭാര്യയുടെ കഥാപാത്രം ചെയ്തത് മീരാ മുരളീധരനാണ്. അരുന്ധതിക്കും ജയകൃഷ്ണനും 2 കുട്ടികളുണ്ട്. അപ്പോ ഈ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിൽ പോകുന്ന ഒരു കഥയായിരുന്നു അത്. അപ്പം ഈ അച്ഛനും മക്കളും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിന്റെ കഥയാണ് കൂടുതലുണ്ടായിരുന്നത്. അപ്പൊ അത് നമുക്ക് നല്ല ഫീൽഡിൽ നന്നായിട്ട് ചെയ്യാൻ എനിക്കത് സാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുക. അപ്പോ Arundhathi ഇപ്പൊ ടെലികാസ്റ്റ് കഴിഞ്ഞു. ഇപ്പൊ ലാസ്റ്റ് ചെയ്ത വർക്ക് അതാണ്.
ചെയ്യുന്നവർക്ക് ഷോർട്ട് ഫിലിമുകളാണ്. ഞാൻ മുതലക്കുളം ജയ് ഹിന്ദ് ലൈബ്രറി നിർമ്മിച്ച 2 ഷോർട്ട് ഫിലിമുകൾ. ഒന്ന് നമ്മൾ കൊയ്യും വയലെല്ലാം, 2 ഒരു പകൽക്കിനാവിന്റെ പൊരുൾ. ഈ 2 ഷോർട്ട് ഫിലിമുകളും അതോടൊപ്പം വെണ്ണിലാവ എന്ന് പറയുന്ന മ്യൂസിക്കൽ ആൽബം. ഇതാണ് ഞാൻ ആദ്യമേ നമ്മുടെ നാട്ടിൽ ചെയ്ത് തുടങ്ങിയ 2 ഷോർട്ട് ഫിലിമുകൾ. ഇത് നമ്മുടെ ഞാൻ മുതലക്കുളം ജയ് ഹിന്ദ് ലൈബ്രറിയുടെ വൈസ് പ്രസിഡന്റാണ്. ലൈബ്രറിയുടെ എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത് പല കലാ സാഹിത്യ സാംസ്കാരിക രംഗത്തെല്ലാം സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ലൈബ്രറിയാണ്. ലൈബ്രറിയുടെ പ്രസിഡന്റ് സുരച്ചേട്ടൻ, ഞങ്ങൾ സുരച്ചേട്ടൻ എന്ന് പറയുന്നത് KC Surendran, അദ്ദേഹം സഹകരണ ബാങ്കിലെ ജീവനക്കാരനാണ്. അപ്പോൾ സുരച്ചേട്ടനാണ് ഇങ്ങനെയുള്ള പുതിയ പുതിയ മേഖലയിലോട്ടെല്ലാം ആളുകളെ ഡയറക്ട് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എന്നെ അതിലോട്ട് കാസ്റ്റ് ചെയ്യുന്നതും അജയ് ചെയ്യുന്നത് പറയുന്നതെല്ലാം സുരച്ചേട്ടനാണ്. അപ്പൊ തീർച്ചയായിട്ടും എന്നെ ഒരു ആദ്യമേ ഒരു ഇതിലോട്ട് കൊണ്ടുവന്നത് സുരച്ചേട്ടനാണ്. പിന്നീട് ഞാൻ ചെയ്ത വർക്ക് എന്ന് പറഞ്ഞാൽ കണ്ണൂർ സൈഡിൽ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. നിഷാദ് ഫിൻവാസ് സംവിധാനം ചെയ്ത ത്രിമാനം എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം, അത് വടകരയിൽ ചെയ്തു. അങ്ങനെ ഷോർട്ട് ഫിലിമുകളായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വർക്കുകൾ ചെയ്തു. പിന്നെ ഈ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞ പ്രസാദ് നൂറനാട് സാറ് തന്നെ ഡയറക്ട് ചെയ്ത കൈരളി TV telecast ചെയ്ത ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു. കൈരളി TV താരോത്സവത്തിന് ടെലികാസ്റ്റ് ചെയ്തു. അതിലൊരു കഥാപാത്രം ഞാൻ ചെയ്തു. അതുപോലെ ജീവൻ TV-യിൽ പ്രശാന്ത് മേനോൻ, നമ്മുടെ ചാലക്കുടിയുള്ള ആളാണ്. ചാലക്കുടിയുള്ള പ്രശാന്ത് മേനോൻ എന്ന് പറഞ്ഞ ആൾ ഡയറക്ട് ചെയ്ത ഒരു ഈസ്റ്റർ പ്രോഗ്രാം, അതിലൊരു ഡിവോഷണൽ സോങ്ങിലെ വിഷ്വലൈസേഷനിൽ ഒരു ലീഡ് ക്യാരക്ടറായിട്ട് ചെയ്തത്. അങ്ങനെയുള്ള വർക്കുകളാണ് ഞാൻ ഇതിനു മുൻപ് ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ട് ഇപ്പം ലാസ്റ്റ് ചെയ്ത സീരിയൽസ് എന്ന് പറയുന്നത് മൂന്ന് മണിയും സത്യമേവ ജയതയും ഈ പറയുന്ന Arundhathi യുമാണ്. ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ഞങ്ങളുടെ നാട്ടിലുള്ള തൊടുപുഴ മുതൽക്കുടത്തുള്ള ഞങ്ങളുടെ ജയ്ഹിന്ദ് ലൈബ്രറിയുടെ ഇനിഷ്യേറ്റീവ് ചെയ്ത 2 ഷോർട്ട് ഫിലിമുകളാണ്. ആ ഷോർട്ട് ഫിലിം തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നത്. പിന്നീട് അതിന്റെ ഒരു തുടർച്ച എന്ന വേണം ഒരു ക്യാമറയെ ഫേസ് ചെയ്യാൻ ഒരു ചെറിയ പേടി കുറയാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഞാനിവിടെ ജില്ലാ ചാനലിൽ വാർത്ത വായിക്കുന്നത് ന്യൂസ് റീഡർ ആയിരുന്നു. VBC എന്ന് പറയുന്ന സാബു നെയ്ശ്ശേരി, സാബു ചേട്ടന്റെ ചാനലിൽ ഒരു 8-9 വർഷമായിട്ട് ഞാൻ ന്യൂസ് റീഡറാണ്. അപ്പോൾ ഒരുപക്ഷെ ഇങ്ങനെയുള്ള ചില കുറച്ച് എക്സ്പീരിയൻസ് ആണ് എനിക്ക് ക്യാമറയുടെ ഫ്രണ്ടിൽ ആദ്യം മുതലുള്ളത്. പിന്നെ സജീവമാകുന്നതിന് മുൻപ് ഷോർട്ട് ഫിലിമുകളും ഈ പറയുന്ന ന്യൂസ് റീഡിങ്ങും ആയിരുന്നു എനിക്ക് പ്രധാനമായിട്ടുണ്ടായിരുന്നത്.